ഹായ് ഫ്രണ്ട്സ്, വരുൺ രാധികയുടെ പുതിയ എപ്പിസോഡിലെ രാധികയുടെ മറ്റൊരു ബാഗ് എടുത്തുവന്ന് കൽപ്പനയ്ക്കും രാധികയെ രാധികയുടെ ഈ ബാഗ് പരിശോധിച്ചില്ലല്ലോ, ഇതിനകത്ത് എന്താ? രാധിക പറയും, എന്റെ ഡ്രസ്സാണ് എടുത്തി. ഉം ഇനി അതായിട്ട് കുറയ്ക്കണ്ട, ഇതുകൂടെ ഒന്ന് പരിശോധിക്കാം. രാധിക ഉം എന്ന് പറയുമ്പോ കൽപ്പന അതുമായിട്ട് അകത്ത് പോവാ. എന്നിട്ട് ബാഗ് തുറന്ന് ആ വിഗ്രഹം എടുത്തോണ്ട് ചിരിച്ചു നിൽക്കുക. എന്നിട്ട് ബാക്കിലേക്ക് ആക്കിയിട്ട് വെച്ച് വരും. ആ ബാഗ് കൂടെ പരിശോധിക്കാൻ തോന്നിയത് നന്നായി. വിഗ്രഹം ആ ബാഗിന്റെ അകത്തുനിന്ന് കിട്ടി എന്ന് പറഞ്ഞ് അതങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കും. ഇത് കാണുന്ന രാധിക തന്നെ ഞെട്ടിപ്പോവും. രാധിക മാത്രമല്ല, വരുണും മുത്തശ്ശിയും അമ്മയും അച്ഛനും എല്ലാവരും. കൽപ്പനയ്ക്ക് മുത്തശ്ശി ഇത് തന്നെയല്ലേ പരമ്പരാഗതമായിട്ട് കൈമാറി വന്ന വിഗ്രഹം? മുത്തശ്ശി അതേന്നിങ്ങനെ തലയാട്ടും. കൽപ്പനയ്ക്കും ഇതെങ്ങനെയാ ഇവളുടെ ബാഗിൽ വന്നത്? രാധികയ്ക്ക് ഇതെല്ലാം കണ്ട് കണ്ണ് നിറയുന്നുണ്ട്. എനിക്കറിയില്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന്, എനിക്കറിയില്ല. മുത്തശ്ശിക്ക് പാവം തോന്നാ. ഉർവശി പറയും, മിണ്ടി പോവരുത്, എന്താ സംഭവിച്ചെന്ന് നിനക്കറിയില്ല അല്ലേ? എന്നാ ഞങ്ങൾ പറഞ്ഞുതരാം. സ്വർണ്ണ വിഗ്രഹല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്നാരും അത് തുറന്നു നോക്കില്ലെന്ന് കരുതി. നീ ഇത് നിന്റെ വീട്ടിലെത്തിച്ചാൽ അവിടുത്തെ ദാരിദ്ര്യവും മാറും, ദേവനാരായണനും കുടുംബത്തിനും പണക്കാരാവുകയും ചെയ്യും. രാധിക സങ്കടത്തോടെ ചെറിമേ. അപ്പൊ ഉർവശി പറയും, എന്നെ ഇനി അങ്ങനെ വിളിച്ചു പോവരുത്. മുത്തശ്ശി പറയും, എന്തായി കാണിക്കുന്നത്? ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. പരമേശ്വര എന്താ സംഭവിച്ചെന്ന്? ഗൗതം പറയും, മതി, ഈ നേരം വരെ വല്യച്ഛൻ പറഞ്ഞിട്ട് നടത്തിയ പരിശോധന എല്ലാവരും അന്തസ്സായി സഹകരിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് കാര്യം വെളിച്ചത്തായപ്പോ ഇവളെ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാലുണ്ടല്ലോ എന്ന് വരുണിനെ നോക്കി പ്രത്യേകം പറയണേ. അങ്ങനെ ഗൗതം ഡി എന്ന് വിളിച്ച് രാധികയുടെ അടുത്ത് പോയി മുടിക്കങ്ങ് കുത്തിപ്പിടിക്കും. വരുണിന് വല്ലാതെ അങ്ങ് സങ്കടാവുക, ദേഷ്യവും വരുന്നുണ്ട്. ഗൗതം ചോദിക്കും, പറയടി, എപ്പോഴാ നീ ഇത് മോഷ്ടിച്ചത്? എപ്പോഴാ നീ നിന്റെ ബാഗ് കൊണ്ടുപോയി വെച്ചത്? പറയടി എന്നൊക്കെ ഇങ്ങനെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചോദിക്കണേ. വരുണ് വല്ലാണ്ട് ദേഷ്യം വരാ. മുത്തശ്ശിക്കാണെങ്കിൽ പാവം തോന്നുന്നുണ്ട്. രാധിക പറയും, ഗൗതം എനിക്കറിയില്ല, ഞാൻ പറയുന്നത് സത്യാ. അങ്ങനെ പറയടി പറ എന്ന് പറയുമ്പോഴും രാധിക സത്യാന്നിങ്ങനെ പറയും. അപ്പോഴേക്കും പ്രിയങ്ക പറയും, മതി ചേച്ചി, ഇനി സംസാരിക്കണ്ട. ഈ കുടുംബത്തിൽ ചേച്ചി ഒരു നാണക്കേടുണ്ടാക്കി വെച്ചാ അത് എന്നെയാ ബാധിക്കുക. എന്റെ കുടുംബത്തിൽ നിന്ന് വന്ന് മോഷ്ടിച്ചു എന്നല്ലേ എല്ലാവരും പറയാ. രാധിക സങ്കടത്തോടെ പ്രിയേ. പ്രിയങ്ക പറയും, ചേച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അച്ഛന്റെ രക്തത്തിൽ ജനിച്ചതായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ലായിരുന്നു. ഇത് രാധികയെ ഒന്നുകൂടെ വേദനിപ്പിക്കുന്നുണ്ട്. പ്രിയങ്ക പറയും, ഇനിയൊരു നിമിഷം ചേച്ചി ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോകുമ്പോ ഏയ് എന്ന് വരുൺ വിളിക്കുന്നുണ്ടെങ്കിലും പ്രിയങ്ക അകത്തേക്ക് കയറിപ്പോയി രാധികയുടെ ബാഗ് എടുത്ത് വരും. രാധികയുടെ കൈ പിടിച്ചിട്ട് പറയും, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം. പ്രിയേ എന്ന് വിളിക്കുമ്പോ വരാൻ എന്ന് പറഞ്ഞ പ്രിയങ്ക കൈ പിടിച്ച് വലിച്ചോണ്ട് പോകുമ്പോ മുത്തശ്ശിയും അമ്മയും സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും പ്രിയങ്ക പറയും, ആരും ഒന്നും പറയണ്ട, എന്റെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ ഉണ്ടാക്കി വെച്ച നാണക്കേടിനെ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇറങ്ങാൻ പറഞ്ഞില്ലേ, വാ വരാൻ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചോണ്ട് പോവാണേ. കൽപ്പന വേഗം വിഗ്രഹമൊക്കെ അവിടെ വെച്ച് ഈ കാഴ്ച കാണാൻ പിന്നാലെ പോവാണേ. ഗൗതമും വരുണടക്കം എല്ലാവരും പോകുന്നുണ്ട്. വാ വരാൻ പ്രിയ, ഞാനൊന്ന് പറയട്ടെ. ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് പുറത്തേക്ക് അങ്ങ് ഉന്തിയിടും. ശേഷം ആ ബാഗും ദേഹത്തേക്ക് അങ്ങ് വലിച്ചെറിയാ. വരുണിത് സഹിക്കാനേ പറ്റുന്നില്ല. പ്രിയങ്ക പറയും, ഇറങ്ങിപ്പോ ഇവിടുന്ന്. ഇത് കണ്ട് കൽപ്പനയും ഉർവശിയും ഗൗതമൊക്കെ ഇങ്ങനെ ചിരിക്കാ. എന്നാ ബാക്കി എല്ലാവർക്കും വിഷമമുണ്ട്.
രാധിക പറയും, പ്രിയെ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്റെ ഭഗവാന്റെ വിഗ്രഹം ഞാൻ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. വരുണിന്റെയും കണ്ണു നിറയുന്നുണ്ട്. മുത്തശ്ശിക്കും വല്ലാത്ത വിഷമം. ഇതേസമയം രാധികയ്ക്ക് വേണ്ടി ശ്യാമ, അതായത് അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഭഗവാന്റെ മുന്നില്. എന്റെ കണ്ണ, ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ എന്റെ മോൾ അനുഭവിച്ചു. ഞാൻ അവളെ കണ്ടെത്തിയെങ്കിലും എപ്പോഴും അവള് സുരക്ഷിതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ മോൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അവരിൽ നിന്നൊക്കെ അവളെ രക്ഷിക്കാൻ അവിടത്തേക്ക് മാത്രമേ കഴിയൂ. ഒരു ഇരുട്ടും അവളെ പൊതിയാതിരിക്കട്ടെ, ഒരു കളങ്കവും അവളുടെ മേലെ വീഴാതിരിക്കട്ടെ. എന്റെ മോളെ രക്ഷിക്കണേ കൃഷ്ണ എന്നിവിടെ കരഞ്ഞുകൊണ്ട് ശ്യാമ പ്രാർത്ഥിക്കണേ. രാധികയാണെങ്കിൽ സങ്കടത്തോടു കൂടി നാണം കെട്ട് നിൽക്കപ്പോ ശേഷം എന്തോ ഒരു ശക്തി കിട്ടിയതുപോലെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച് അവിടുന്ന് എഴുന്നേൽക്കുക. ശേഷം അകത്തേക്ക് അങ്ങ് കയറി പോകും. ഡി, നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് പറഞ്ഞ് കൽപ്പനയും ഉർവശിയും പിടിച്ചു വെക്കാൻ നിൽക്കുമ്പോ ഉർവശിനെയും കൽപ്പനേനെയും ഒരൊറ്റ തട്ട് കെട്ടിയിട്ട് രാധിക മുകളിലേക്ക് കയറി ഓടിപ്പോവാ. പൂജാ റൂമിലേക്ക് ഓടിച്ചെന്നിരിക്കുന്നത്. അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട്, ഭഗവാനെ, ഇത്രയും കാലം ഞാൻ മനസ്സുരുകിയല്ലേ പ്രാർത്ഥിച്ചത്, അതിനെന്തെങ്കിലും ഒരു ഫലം ഉണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് കാണിച്ചു തരണം. സത്യം തെളിയിക്കാൻ എനിക്ക് വേറൊരു മാർഗവും ഇല്ല. എന്റെ അച്ഛന്റെ മുന്നിലേക്ക് ഒരു കള്ളിയായിട്ട് ഞാൻ തിരിച്ചു പോവില്ല. അതിനേക്കാളും നല്ലത് അങ്ങയുടെ ഈ തിരുനടയിലെ തലയടിച്ച് മരിക്കുന്നതാ. ഞാൻ അങ്ങയുടെ മുന്നിൽ അവസാനിക്കാൻ പോവാ, എന്നേക്കുമായിട്ട് തീരാൻ പോവാ എന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ തലയിടിക്കും. അപ്പോഴേക്കും ഉർവശിയും കൽപ്പനയും ഗൗതം ഓടിവരും. ഉർവശി പറയും, കരഞ്ഞ് നാടകം കളിച്ച് രക്ഷപ്പെടാൻ നോക്കുക, ഗൗതം പിടിച്ച് പുറത്തേക്കിടടാ ഇവളെ. അപ്പൊ ഗൗതം ഡീ നീക്കിടി എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെല്ലും. അപ്പോഴേക്കും മുത്തശ്ശിയും വരുണും പ്രിയങ്കയും അച്ഛനും അമ്മയും എല്ലാവരും അങ്ങോട്ട് വരികയാണ്. നീക്കിടി എന്ന് പറഞ്ഞ് ഗൗതം രാധികയെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോ ഡാ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെല്ലും. തൊട്ടു പോവരുത് അവളെ. അതിൽ ഗൗതം വരുൺ എന്ന് വിളിക്കുമ്പോ കൈയെടുക്കടാ എന്ന് പറഞ്ഞ് ഗൗതമിനെ ഒരൊറ്റ ഒന്ന് വെച്ചു കൊടുക്കും. പ്രിയങ്ക പേടിച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്ക് കൽപ്പന വന്നിട്ട്, വരുൺ നിനക്കെന്താ ഇതിൽ കാര്യം? ഇവളെ നിന്റെ ആരാ? രാധിക വരുൺ ഇങ്ങനെ നോക്കും. അല്ല, ഇവളെ രക്ഷിക്കാൻ നീ എന്തിനാ നോക്കുന്നത്? രാധിക ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കാ. വരുണിനെ സത്യം പറയാൻ പറ്റുന്നില്ല. ഒരാളെ കുറ്റവാളിന്ന് വിധി എഴുതുമ്പോ അതിന് തെളിവ് വേണ്ട ഏട്ടത്തി? രാധികയാണ് കണ്ണന്റെ വിഗ്രഹം എടുത്തതെന്ന് പറയാൻ എന്ത് തെളിവാ ഏട്ടത്തിയുടെ കയ്യിലുള്ളത് എന്ന് നോക്കുമ്പോ കൽപ്പന ഉർവശിയെ എങ്ങനെ നോക്കും. പ്രിയങ്കയും. കൽപ്പന പറയും, ഇവളുടെ ബാഗിന്ന് വിഗ്രഹം കണ്ടെടുത്തത് പോരെ വരുൺ, നിനക്ക് വേറെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിവിടെയല്ല നടത്തേണ്ടത്. അതിലെ വരുൺ അങ്ങ് ദേഷ്യം വരും. ഛീ, നിർത്തുന്നുണ്ടോ? ദേ പൂജാമുറിയിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം മോഷ്ടിച്ചതിനുള്ള തെളിവുണ്ട്. അത് കേൾക്കുമ്പോ തന്നെ മോഷ്ടിച്ച ആൾക്കാർ പരസ്പരം നോക്കും. വരുൺ പറയും, ആ തെളിവ് ആദ്യം എല്ലാവർക്കും കാണാം, എന്നിട്ട് മതി രാധികയെ കുറ്റം ചാർത്തുന്നത്. പ്രിയങ്ക ആകെ പേടിക്കും. എന്ത് തെളിവ്? വരുൺ വെറുതെ പ്രാന്ത് പറയരുത്. വരുൺ പറയും, മിണ്ടരുത് നീ. ദേ നിന്റെ കൂടപ്പിറപ്പിനെ നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് വരുൺ ഫോൺ എടുക്കുമ്പോ തന്നെ പ്രിയങ്കയും ഉർവശിയും കൽപ്പനയും പേടിക്കുന്നുണ്ട്. നോക്ക് അച്ഛമ്മ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് വരുൺ കാണിച്ചു കൊടുക്കുന്നത് മറ്റൊന്നുമല്ല, കൽപ്പനയും ഉർവശിയും കൂടെ ആ വിഗ്രഹം എടുത്ത് രാധികയുടെ റൂമിലേക്ക് പോകുന്ന വീഡിയോ. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടും. കൽപ്പനയും രാധികയും കണ്ടിട്ടില്ല. കൽപ്പന എന്താന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോ കൽപ്പനയ്ക്കും കാണിച്ചു കൊടുക്കും. കൽപ്പനയും ഞെട്ടിപ്പോവാ. എന്താ ഏട്ടത്തി ഈ വീഡിയോയിൽ കണ്ടത് നിങ്ങളല്ലാന്ന് പറയാൻ വല്ല ഉദ്ദേശമുണ്ടോ? രണ്ടുപേരും തല താഴ്ത്തി നിൽക്കുക. എന്താ ചെറിയമ്മേ?
രാധികയാണേ വിഗ്രഹം എടുത്തതെങ്കില് അതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നോ? പറഞ്ഞു കൊടുക്കെല്ലാവർക്കും. രാധികയ്ക്ക് ഇപ്പോഴാണ് സമാധാനം വന്നത്. എല്ലാരും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്, ഉർവശിനെയും കൽപ്പനേനെയും. മുത്തശ്ശിക്കും ഉർവശി ചോദിച്ചത് കേട്ടില്ല, പറയേ. പ്രിയങ്കയ്ക്ക് പേടിയുണ്ട്. ഉർവശി തല താഴ്ത്തി നിൽക്കാ. പത്മിനി പറയും, ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് എന്തായിരുന്നു നിന്റെ അഭിനയം? മുത്തശ്ശി പറയും, പരമേശ്വര, ഇത് ഈ കുടുംബത്തിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പാവം പെൺകുട്ടിയെ ചതിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയാ ഇവരിതൊക്കെ ചെയ്തത്. ഈ രണ്ടെണ്ണത്തിനെയും ഇനി കണിമംഗലത്ത് കാണാൻ പാടില്ല. ഇത് കേൾക്കുന്ന ആ ഉർവശിയും കൽപ്പനയും ഞെട്ടിപ്പോവാ. പുറത്താക്കേണ്ടത് ഇവരെയാണ്. അപ്പോഴേക്കും പ്രിയങ്ക പറയും, ഷോ എന്തൊക്കെയാ കാണുന്നത്, വെറുതെ എന്റെ ചേച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി എന്ന് പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ ഉർവശി അങ്ങ് ഞെട്ടും. കൽപ്പന പറയും, നിർത്തടി, നീ നീ ഉണ്ടായിരുന്നില്ലേ ഞങ്ങളുടെ കൂടെ? അത് കേൾക്കുമ്പോ വരുണും രാധികയും എല്ലാരും ഞെട്ടുന്നുണ്ട്. അങ്ങനെ കൽപ്പന പറയും, ആ ബോക്സിന്ന് വിഗ്രഹം എടുത്ത് ഞങ്ങളുടെ കയ്യിലേക്ക് വെച്ചു തന്നത് നീയല്ലേ? ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്നുകൂടെ ഞെട്ടും. പ്രിയങ്കയ്ക്ക് ഞാനോ? കൽപ്പന പറയും, ഹാ, ഒന്നിച്ചു നിന്നിട്ട് അവസാനം നീ ഞങ്ങളെ ഒറ്റിക്കൊടുക്കുന്നേ എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നീ അവിടുന്ന് വിഗ്രഹം എടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി അതുകൂടി എല്ലാവരും കാണട്ടെ. ഇത് കേൾക്കുന്ന പ്രിയങ്ക ആകെ പേടിക്കും. വരുൺ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. രാധികയും പ്രിയങ്ക ഇങ്ങനെ നോക്കുക. അങ്ങനെ കൽപ്പന ആ വീഡിയോ എടുത്ത് ഇതാ നോക്ക് എന്ന് പറഞ്ഞിങ്ങനെ ഉയർത്തി പിടിക്കുമ്പോഴേക്കും കയ്യിൽ നിന്ന് സ്ലിപ്പായത് താഴേക്ക് വീഴാണേ. പിന്നെ അത് വർക്കാവുന്നില്ല. അതില് പ്രിയങ്കയ്ക്ക് സമാധാനാവും. വരുൺ പറയും, അച്ഛാ, അച്ഛനിപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ദേ നമ്മുടെ വീടിനകത്താണ് ഇതുപോലുള്ളൊരു ഗൂഢാലോചന നടക്കുന്നത്. ഈ മനോവിഷമത്തിൽ രാധിക പുറത്തേക്ക് പോയി എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും സമാധാനം കിട്ടുമായിരുന്നോ? ഈ ജന്മത്തിൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവുമായിരുന്നോ? ഇത് കേൾക്കുമ്പോ അച്ഛൻ രാധികയുടെ അടുത്തേക്ക് പോവാ. പ്രിയങ്കയ്ക്ക് അങ്ങ് ദേഷ്യം വരും. മോളെ, മോള് ക്ഷമിക്കണം. മനോഹരമായൊരു വീട് പണിതിട്ട് നല്ലൊരു കുടുംബസങ്കല്പവും മനസ്സിൽ വെച്ച് കുറെ വന്യമൃഗങ്ങളെ വളർത്തി വലുതാക്കേണ്ടി വന്നു എനിക്ക്. ഈ നിൽക്കുന്ന ഭീകരരെ ഇത് അവർക്കൊന്നും സഹിക്കുന്നില്ല. രാധിക അവരെയൊക്കെ നോക്കും. ഉർവശി, വരുണും ഗൗതമിനും രാധികയ്ക്കും പ്രിയങ്കയ്ക്കൊക്കെ നീ അമ്മയുടെ സ്ഥാനത്താണ്. ആ വാക്കിന്റെ വില എന്താണെന്ന് അറിയോ നിനക്ക്? എങ്ങനെയാ എന്റെ അനിയന്റെ ഭാര്യയ്ക്ക് ഇത്രയും തരം താഴാൻ സാധിച്ചത്? ഉർവശി തല താഴ്ത്തി നിൽക്കുക. പത്മിനി പറയും, ചോദിക്കേണ്ടത് കൽപ്പനയോടാ. രാധികയുടെ അവളുടെ ദേഷ്യം എന്താണെന്ന് ചോദിക്ക്. ഇത്രയും വലിയ ചതി ചെയ്തത് എന്തിനാണെന്ന് ചോദിക്കേ. വരുണ് ദേഷ്യം വരും. ഏട്ടത്തി, കുറച്ചു നേരം മുമ്പ് നിങ്ങളിവിടെ തളച്ചു മറിയുന്ന കുറച്ച് പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചു. എനിക്ക് ഈ വീഡിയോ വേണമെങ്കിൽ കുറച്ച് നേരത്തെ എല്ലാവരെയും കാണിക്കായിരുന്നു. പക്ഷെ ഏതറ്റം വരെ നിങ്ങൾ പോകുന്നേ എനിക്കൊന്ന് കാണണമായിരുന്നു. അതുകൊണ്ടാ വൈകിപ്പിച്ചത്. അച്ഛൻ പറയും, കൽപ്പനെ, തെറ്റുകൾ അനവധി ചെയ്തു കൂട്ടിയിട്ടുണ്ട് നീ. അതൊക്കെ ഞാൻ ക്ഷമിച്ചതാ. അതൊക്കെ വീൽ ചെയറിലിരിക്കുന്ന എന്റെ മകനെ ഓർത്തിട്ടാ. പറയ്, എന്തിനാ നീ ഇതൊക്കെ ചെയ്തത്? കൽപ്പന പറയും, അത് സൂര്യയുടെ രാധിക കൂടുതൽ അടുത്തിടപഴകുന്നത് എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് കേൾക്കുമ്പോ രാധികയ്ക്ക് തന്നെ അയ്യേന്ന് തോന്നണേ. വരുണും ഛേ. അങ്ങനെ കൽപ്പന പറയും, അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് നിർത്തലും ആ സ്പോട്ടിൽ തന്നെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടുക. ഗൗതമും ഉർവശിയും എല്ലാരും ഞെട്ടിപ്പോകും.
എന്നിട്ട് പറയും, കൊല്ലാൻ എനിക്ക് തോന്നുന്നത്, പക്ഷെ എല്ലാം ഞാൻ ക്ഷമിക്കുന്നത് ഈ കുടുംബത്തിന്റെ നല്ലതിനു വേണ്ടിയാ. ഇനി ഏതെങ്കിലും ഒരാളുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു പ്രവൃത്തി ഉണ്ടായാൽ അവരെല്ലാം കണിമംഗലത്തിന് പുറത്താ. ഇത് കേൾക്കുമ്പോ കൽപ്പനയ്ക്കൊക്കെ ദേഷ്യം ഒന്നുകൂടി കൂടുകയാണ്. ഗൗതം അതുപോലെ ഉർവശിയൊക്കെ പേടിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ രാധികയുടെ അടുത്ത് ചെന്ന് തോളില് കൈവച്ചിട്ട് പറയും, രാധിക മോൾ ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആർക്കൊക്കെ എതിർപ്പുണ്ടായാലും എന്റെ മകളുടെ സ്ഥാനത്ത് ഇവൾ കണിമംഗലത്തുണ്ടാവും. ഇത് കൽപ്പനയ്ക്കും ഉർവശിക്കും പ്രിയങ്കയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാ വരുണ്ണാണെങ്കിൽ ഇത് കേൾക്കുമ്പോ നല്ല സന്തോഷാവുന്നുണ്ട്, മുത്തശ്ശിക്കും. അങ്ങനെ രാധിക ഒരു നന്ദി എന്ന രീതിയില് വരുണിനെ ഇങ്ങനെ നോക്കുന്നതും വരുൺ രാധികയെ നോക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നീടുള്ള ഇതിന്റെ പ്രൊമോയിലുള്ളത് മാലിനിയോട് ഐശ്വര്യ പറയും, ഇനി ശ്യാമ പാടരുത്, ഈ മരുന്ന് ഏതെങ്കിലും രീതിയില് ശ്യാമയുടെ ഉള്ളിലെത്തണം, അത് നിന്റെ മിടുക്കാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടൊരു മരുന്നും എടുക്കും. അങ്ങനെ മാലിനി രണ്ട് ഗ്ലാസ് ജ്യൂസ് എടുക്കും. ഒരു ഗ്ലാസ് ജ്യൂസില് ഈ മരുന്ന് ആഡ് ചെയ്യാണ്. ശേഷം പിന്നീട് അതിലൊരു ഗ്ലാസ് ജ്യൂസ് ശ്യാമയ്ക്കും ഒരു ഗ്ലാസ് ഐശ്വര്യയ്ക്കും കൊടുക്കും. അങ്ങനെ ശ്യാമയുടെ ഗ്ലാസ് കുടിച്ചു കഴിയുമ്പോ തന്നെ ശ്യാമയ്ക്ക് ഇങ്ങനെ ഒരുമാതിരി ചുമയൊക്കെ വരുന്നുണ്ട്. ഐശ്വര്യ ഇതൊക്കെ കണ്ട് രസിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെയാണ് ഈ പ്രൊമോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.